ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റും AJ NET ചാനൽ എം ഡിയുമായ ഐരാണിത്തറയിൽ ജോയ്ക്കുട്ടി എബ്രഹാമിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് കെ പി സി സി അധ്യക്ഷൻ advocate Sunny Joseph M L A അറബിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി. ഇക്കഴിഞ്ഞ ജൂൺ ഒൻപതിന് നിര്യാതനായ AJ NET ചാനൽ എം ഡി ജോയിക്കുട്ടി എബ്രഹാമിന്റെ അറബിയിലെ വീട്ടിൽ എത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എയും നേതാക്കളും. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി പ്രാദേശിക ചാനൽ പ്രവർത്തനത്തിലൂടെ മാധ്യമരംഗത്തെത്തിയ ജോയ്ക്കുട്ടി എബ്രഹാം മലയോരത്ത് സാമൂഹിക സാംസ്കാരിക മേഖലകളിലും നിറസാന്നിധ്യമായിരുന്നു. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റ് കൂടിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിച്ചാണ് കെ പി സി സി അധ്യക്ഷനും നേതാക്കളും മടങ്ങിയത്.
നമ്മുടെ ഉളിക്കൽ പ്രദേശത്തിന്റെയും അറബിയുടെയും എല്ലാം പ്രിയങ്കരനായ ഐരാണിത്തറ ജോയിയുടെ ദേഹവിയോഗം ഈ കുടുംബത്തിനും ഈ നാടിനും അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾക്കും വലിയ സുഹൃത്തുക്കൾക്കുമെല്ലാം വലിയ നഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. ജോയി എല്ലാവരുമായും വളരെ സ്നേഹത്തിലും ലോഹത്തിലും സാഹോദര്യത്തിലുമാണ് ജീവിച്ചത്. എനിക്ക് ഐരാണിത്തറ കുടുംബവുമായി ഒരു പത്തൻപത് വർഷത്തിലേറെയുള്ള പരിചയവും സ്നേഹബന്ധവുമുണ്ട്. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ ഇവിടെ വീട്ടിൽ വന്ന് യോഗങ്ങളിൽ പങ്കെടുക്കുകയും പൊതുപ്രവർത്തന രംഗത്ത് കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരുടെ കൂടെ പഠിച്ചവരാണ്. അവരെല്ലാവരെയും അറിയാം, അവരെല്ലാവരെയും കാണാൻ സാധിച്ചു. ഞാൻ നിലമ്പൂർ ഇലക്ഷൻ്റെ ചുമതലയിലായിരുന്നതുകൊണ്ട് ജോയിയുടെ ഭൗതിക ശരീരം കാണുന്നതിനോ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിനോ കഴിഞ്ഞിരുന്നില്ല. ഞാനിവിടെ സഹപ്രവർത്തകരെല്ലാവരുമായിട്ട് അന്വേഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഏതായാലും നിലമ്പൂരിൽ നിന്ന് ഇന്ന് ആറു മണിക്കാണ് ഇരിട്ടിയിലെത്തിയത്. ആറരയ്ക്ക് ഇവിടെ എത്താൻ പ്രത്യേകം താല്പര്യപ്പെട്ടു. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. കുടുംബാംഗങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചു. മക്കളെ, സഹോദരങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചു. ഭാര്യ, അതുപോലെ നാട്ടുകാർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കളെല്ലാവരും പെട്ടെന്ന് ഇവിടെ വന്നു. ജോയിയുടെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളോടൊപ്പം AJ NET ടീമിനോടൊപ്പം ഞാനും പങ്കുചേരുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.